നമസ്കാരം. വെറും ഡയലോഗ് സതീശന്റെ ഇന്നലത്തെ ഒരു പഞ്ച് ഡയലോഗ് കേട്ടിട്ട് ദൈവം സഹായിച്ച് ഇതുവരെ ചിരി നിർത്താൻ പറ്റിയിട്ടില്ല. വെറുതെ ആണെങ്കിൽ പോലും ഇങ്ങനെയൊക്കെ പഞ്ച് ഡയലോഗ് പറയാമോ സതീശ? ആൾക്കാർ കേൾക്കുന്നതല്ലേ.
ഞങ്ങൾ ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലും ബി ജെ പിയുമായി ഏറ്റുമുട്ടുകയാണ്. ബി ജെ പിക്ക് ഇവിടെ സ്പേസ് ഉണ്ടാകാതിരിക്കുന്നത് ഞങ്ങളുടെ പ്രതിപക്ഷം സജീവമായതുകൊണ്ടാണ്. ബി ജെ പിക്ക് സ്പേസ് ഇല്ലാത്തത് കേരളത്തിൽ.
കേട്ടില്ലേ? കേരളത്തിൽ ബി ജെ പിയുടെ സ്പേസ് ഇല്ലാതാക്കുന്നത് പ്രതിപക്ഷമാണത്ര. പറയാൻ പറ്റിയ ഏറ്റവും നല്ല മുഹൂർത്തത്തിൽ തന്നെയാണ് ഈ വെറും ഡയലോഗ് അടി സതീശൻ ഈ കാച്ച് കാച്ചിരിക്കുന്നത്. അതായത് ഈ സന്ദർഭത്തിൽ തന്നെ അത് പറയണം. അതിന് ഏറ്റവും ആപ്റ്റ് ആണെന്ന് പറയാൻ കാരണം ദേ ഇതുകൂടി അതിൻ്റെ കൂടെ കൂട്ടിച്ചേർക്കുമ്പോഴാണ്.
ധർമ്മടത്ത് പിണറായി വിജയനെതിരെ മത്സരിച്ച സി രഘുനാഥ് കോൺഗ്രസ് വിട്ടു. നേതൃത്വത്തിന്റെ അവഗണനയിൽ മനം മടുത്താണ് തീരുമാനമെന്ന് രഘുനാഥ് പറഞ്ഞു. കെ സുധാകരനും കണ്ണൂരിലെ കോൺഗ്രസിനുമെതിരെ രൂക്ഷ വിമർശനം ഉന്നയിച്ചാണ് പടിയിറക്കം.
കോൺഗ്രസ് എന്ന് പടിയിറങ്ങിയല്ലേ കോൺഗ്രസ്സുകാരനായിട്ടുള്ള അവസാനത്തെ പത്രസമ്മേളനം.
കോൺഗ്രസിൽ നിന്ന് രാജിവെച്ച സി രഘുനാഥ് ബി ജെ പിയിലേക്ക് പോവുകയാണ്. ബി ജെ പി ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദയിൽ നിന്ന് ഇന്ന് രാത്രി ഏഴ് മണിക്ക് അംഗത്വം സ്വീകരിക്കും. കണ്ണൂർ മുൻ ഡി സി സി സെക്രട്ടറി ആയിരുന്നു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ ധർമ്മടത്ത് നിന്ന് മത്സരിച്ചിട്ടുണ്ട്. അർജുൻ കല്യാണാണ് വിവരങ്ങളുമായി ചേരുന്നത്. അർജുൻ, നിലവിൽ നേരത്തെ പറഞ്ഞിരുന്നത് സി പി എമ്മിലേക്ക് ചേക്കേറുമെന്ന വാർത്തകൾ ഉണ്ടായിരുന്നു. ഇപ്പോൾ ബി ജെ പിയിലേക്ക് എത്തുകയാണ്. എന്തൊക്കെയാണ് കൂടുതൽ വിവരങ്ങൾ?
ധർമ്മടത്ത് പിണറായിക്കെതിരെ മത്സരിച്ച C Raghunath, D C C secretary, നേരെ ഇപ്പോ ബി ജെ പി ചേർന്ന ഉടനെ തന്നെ അദ്ദേഹം പറയുകയാണ്, ഈ നാട്ടിൽ ബി ജെ പിയുടെ സ്പേസ് ഇല്ലാതാക്കുന്നു. ഞാനും എൻ്റെ അണികളും ചേർന്ന, ഞാനും എൻ്റെ ഷോഫി പറമ്പിലും എൻ്റെ രാഹുൽ മാങ്കാണ്ടി എല്ലാം കൂടെ ചേർന്നാണ് ഈ നാട്ടിൽ ബി ജെ പിയുടെ സ്പേസ് ഇല്ലാതാക്കുന്നത്. ഒരു സൈഡിൽ കൂടെ അങ്ങോട്ട് റിക്രൂട്ട്മെന്റ് ഏജൻസിയാണ് പറപറ പറഞ്ഞു വിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്നലകളിൽ ഇവരോടൊപ്പം നടന്ന മേജർ രവി അവിടെ എത്തിയിട്ടുണ്ട്. അതിനോടൊപ്പം സി രഘുനാഥ്. ഇങ്ങനെ ഒരു വലിയ തോതിലുള്ള ഒരു അങ്ങോട്ടുള്ള ഒഴുക്ക് നടക്കുന്നതിനിടയിലാണ് സതീശന്റെ ഈ പഞ്ച് ഡയലോഗ്. സതീശന് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അതേ വാർത്താ സമ്മേളനത്തിൽ ചോദ്യം വന്നപ്പോ ഒരു വിമർശനവും ഇല്ല, അതൊക്കെ പോകും, സ്വാഭാവികം. അങ്ങനെയാണ് അതിനെ എത്ര നിസ്സാരവൽക്കരിച്ചാണ് മറുപടി പറയുന്നത്. ഇനിയിപ്പോ സി പി എമ്മിലോട്ട് വന്നവരായിരുന്നെങ്കിൽ സതീശൻ പൊട്ടിത്തെറിച്ചേനെ. ഇത് ബി ജെ പിയിലായതുകൊണ്ട് പറവൂർ തൊപ്പിക്ക് ഒരു സമാധാനമുണ്ട്, പോകേണ്ടടുത്ത് തന്നെ പോയത്, ഗോൾവാൾക്കറിന്റെ അടുത്ത് എത്തിയതിൽ എനിക്ക് മനം നിറഞ്ഞ സന്തോഷം. കണ്ടേ,
എല്ലായിടത്തും സംഘപരിവാർ ശക്തികൾ ക്രൈസ്തവർക്ക് നേരെ രാജ്യവ്യാപകമായി ആക്രമണം നടത്തുമ്പോഴാണ് കേരളത്തിലെ ബി ജെ പിക്കാർ ആട്ടിൻ തോലിട്ട ചെന്നായെ പോലെ ഇവരുടെ അടുത്തേക്ക് ചെല്ലുന്നത്. അതിനുള്ള വിശദീകരണം അവർ കൊടുക്കട്ടെ കേരളത്തിലെ.
പക്ഷെ അവിടേക്ക് സി രഘുനാഥ് ഉൾപ്പെടെ പാർട്ടിയിൽ പിണറായിലൊക്കെ മത്സരിച്ച ആൾക്കാർ ഉൾപ്പെടെ പോകുന്നുണ്ട്.
അതൊന്നും കാര്യമില്ല. പലരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പാർട്ടിയിൽ നിന്നൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നില്ല. ആരെങ്കിലും രാഷ്ട്രീയ പാർട്ടി, ഒരു രാഷ്ട്രീയ പാർട്ടി സി പി എമ്മിൽ നിന്ന് എത്ര പേരിപ്പോ കോൺഗ്രസിൽ ചേരുന്നുണ്ട് പല പ്രാദേശിക തലത്തിൽ. അതൊക്കെ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നൊക്കെ അഭിപ്രായ വ്യത്യാസം ഉണ്ടായാലും മാറ്റി നിർത്തിയ ആളുകൾ പല പാർട്ടിയിലും എല്ലാ പാർട്ടിയിലും പോകുന്നില്ല ആളുകൾ.
ഈ സതീശനാണ് ഉളുപ്പില്ലാതെ ഈ നാട്ടിലിറങ്ങി ഇന്ന് മാപ്രകളുടെ കോലിന്റെ മുന്നിൽ നിന്നിട്ട് പറയാണ് ബി ജെ പി എതിർക്കുന്നത് ഞങ്ങളാണ്. ഈ നാട്ടിൽ നിന്ന് കോൺഗ്രസ് ബി ജെ പിയിലേക്ക് സംഭാവന ചെയ്ത നേതാക്കന്മാരെ മാത്രം എടുത്താൽ മതി. അവരെ സംബന്ധിച്ച് എവിടെയെങ്കിലും ഒരിടത്ത് സതീശൻ വിമർശിക്കുന്നത് കേട്ടിട്ടുണ്ടോ? അതായത് K Radhakrishnan, doctor K Radhakrishnan മറന്നിട്ടില്ലല്ലോ, പഴയ പി എസ് സി ചെയർമാനാണ്. പിന്നീട് ടോം വടക്കൻ എന്ന് പറയുന്ന വ്യക്തിയെ അങ്ങോട്ടേക്ക് അയച്ചു, അതായത് എ ഐ സി സി വക്താവായിട്ടുള്ള വ്യക്തി. പിന്നീട് ഇവർ അബ്ദുള്ള കുട്ടിയെ കൊടുത്തു. എന്തെങ്കിലും വിമർശനമുണ്ടോ? ഒരു വിമർശനവുമില്ല. ഏറ്റവും ഒടുവിൽ അവർ സംഭാവനയായിട്ട് കൊടുത്തിരിക്കുന്നത് പിണറായിക്കെതിരെ, ഇവിടുത്തെ മുഖ്യമന്ത്രിക്കെതിരെ മത്സരിച്ച കോൺഗ്രസ് നേതാവിനെ തന്നെ അങ്ങോട്ട് കൊടുത്തിരിക്കുകയാണ്. പിന്നെ K P C C president മനസാക്ഷി സൂക്ഷിപ്പുകാരനാണ്. അപ്പോ K P C C president എങ്ങോട്ടാണ് പോകാൻ പോകുന്നതിനെ സംബന്ധിച്ച് വളരെ കൃത്യമായി അദ്ദേഹത്തിന് അറിയാന്നുള്ളതുകൊണ്ട് മുൻകൂട്ടി അനുയായി അപ്പുറത്തേക്ക് പോയിരിക്കുകയാണ്. കാര്യം എന്തെങ്കിലും ഓഫറുകൾ ഉണ്ടെങ്കിൽ അവിടെ നിന്ന് പറഞ്ഞ് ഉറപ്പിച്ചിട്ട് ഇവിടെ എത്തിക്കണമല്ലോ. എനിക്കിപ്പോ ദേശീയ കൗൺസിലിൽ കിട്ടി, ഈ K P C C president തന്നെ നേരിട്ട് വന്നാൽ എന്ത് കിട്ടുമെന്ന് വരും ദിവസങ്ങളിലൊക്കെ അറിയാം. അപ്പോ ഇങ്ങനെയുള്ള സന്ദർഭത്തിലാണ് സതീശൻ ഈ നാട്ടിൽ ബി ജെ പിയെ ചെറുക്കുന്നതിനെ സംബന്ധിച്ചുള്ള വീരസ്യം പറയുന്നത്. ഗവർണർക്കെതിരെയുള്ള എന്തെങ്കിലും പ്രതിഷേധമുണ്ടോ? കേരളത്തിലെ സർവകലാശാലകളെല്ലാം കാവ്യവൽക്കരിക്കാൻ വേണ്ടി നടത്തുന്ന ഇടപെടലിൽ എന്തെങ്കിലും പ്രതിഷേധമുണ്ടോ? അതിലൊന്നും സതീശന് പ്രതിഷേധമില്ല. പക്ഷെ ബി ജെ പി എതിർക്കുന്ന അല്ലെങ്കിൽ അവരുടെ സ്പേസ് ഇല്ലാതാക്കുന്നത് ഈ പ്രതിപക്ഷമാണ്. ഉളുപ്പുണ്ടോ അതൊന്ന് ചോദിച്ച് കളയല്ലേ, ചോദിച്ച് കളയണ്ട. അതുണ്ടായിരുന്നെങ്കിൽ സതീശൻ എന്ന പേര് അതിന് കൊടുക്കൂലല്ലോ. ഉളുപ്പിന് പകരം സതീശൻ ഉണ്ടോ എന്ന് ചോദിക്കുന്നതായിരിക്കും ഇനിയിപ്പോ നല്ലത് എന്ന് തോന്നിപ്പോവുകയാണ്. എന്തായാലും വസ്തുതകൾ ഇതാണെന്നിരിക്കെ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങളാണെങ്കിലും മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് ഡയലോഗ് അടിക്കാനുള്ള ഒരു കഴിവുണ്ടല്ലോ. വെറും ഡയലോഗ് എന്ന് അദ്ദേഹത്തെ വിളിക്കുന്നത് വീണ്ടും അർത്ഥവത്താക്കുന്ന രീതിയിലുള്ള ഇടപെടലാണ്. എന്തായാലും B J P recruiting agency ആയിട്ടുള്ള Congress, C O N R S S അങ്ങനെയുള്ള ഒരു ഏ ചാനലായിട്ട് അത് മാറിക്കഴിഞ്ഞു. ഇപ്പോ ഇവരാരെങ്കിലും ഇപ്പോ ഇടതുപക്ഷത്തിന്റെ ഭാഗത്തേക്ക് പോയവരെ അറിയാം. ഏറ്റവും ഒടുവിൽ സി പി എമ്മിലേക്ക് വന്ന കെ വി തോമസിനെ ഇവർ അധിക്ഷേപിച്ചത് കേട്ടില്ലേ? തിരുതത്തോമേ എന്നൊക്കെ വിളിച്ച് അദ്ദേഹത്തെ ആക്ഷേപിച്ചു. പിന്നീട് ഇപ്പോൾ ദേവസ്വം പ്രസിഡന്റ് ആയിട്ടുള്ള പി പ്രശാന്ത് ഇവരിൽ നിന്ന് വന്നപ്പോൾ അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിൽ പോയി ഇവരുടെ സൈബർ അണികൾ വിളിച്ച തെറി ഇപ്പോഴും അവർ പറഞ്ഞു തീർന്നിട്ടില്ല. ഇതുപോലെ തന്നെയാണ് സംഘടനാ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള വ്യക്തിക്കും അനുഭവം ഉണ്ടായെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഇങ്ങനെ സി പി എമ്മിലേക്ക് വന്നാൽ മഹാ അപരാധവും പൂരത്തെറിയും. പക്ഷെ അപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ സ്പേസ് ഇല്ലാതാക്കുന്നത് ഞങ്ങളാണ്. എങ്ങനെ റിക്രൂട്ടിംഗ് ഏജൻസിയായി നിന്നുകൊണ്ട് സ്പേസ് ഇല്ലാതാക്കി അവരെ സേഫ് ആയിട്ട് ഓരോ സ്ഥലങ്ങളിൽ എത്തിക്കുന്നതിൽ ഞങ്ങൾക്ക് യാതൊരു പ്രശ്നവുമില്ല. ആ പോയ വ്യക്തിയെ ഒരു വാക്ക് കൊണ്ടുപോലും വിമർശിക്കില്ലെന്ന് തെളിയിക്കുന്ന വെറും ഡയലോഗ് സതീശന്മാരായിട്ട് കോൺഗ്രസ് അധപ്പതിച്ചു എന്നുള്ളതിന് ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഈ വാചകങ്ങളെന്ന് പറയേണ്ടി വരികയാണ്.